ഹലോ, അപ്പം നമുക്കിന്ന് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ്, ദേ ഈ ഒരു ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അത് ദേ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് 4 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനുശേഷം ദേ നന്നായിട്ട് അരിയൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ആ അരിയിലേക്ക് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ദേ 1/4 കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ സാധാ ചോറില്ലേ, കുത്തരി ചോറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച മിക്സ് ദേ വീണ്ടും ഒരു ബൗളിലേക്ക് മാറ്റി. ഇത് ഏകദേശം ഞാൻ രാത്രി അരച്ചു കഴിഞ്ഞാൽ രാവിലെയാണ് കേട്ടോ എടുക്കാറ്. അപ്പം ഓവർ നൈറ്റ് ഇരുന്ന് ഇതൊന്ന് പുളിച്ച് പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചേക്കാം. എന്നിട്ട് രാവിലെ ആക്കുമ്പോൾ ഓപ്പൺ ചെയ്യാം.
അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്ററൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ അതാണ് കേട്ടോ ആ വെള്ളം, ആ കൺസിസ്റ്റൻസി കുറച്ച് വെള്ളം മേളിലിങ്ങനെ കിടക്കുന്നു. പക്ഷേ അത് നല്ലതാണ്, നമ്മൾ അപ്പം ചുടുമ്പോൾ അതങ്ങ് കറക്റ്റാവും. ഇനി ആ മാവ് കുറച്ച് മാത്രം ഞാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും സോഡാപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ സോഡാപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നൈസായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഈസ്റ്റും പഞ്ചസാരയും ഒന്നും ചേർക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള appam നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളയപ്പം തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ചുടുന്ന സമയത്ത് ഫസ്റ്റ് ഒരെണ്ണം ഒന്ന് ഫ്ലോപ്പ് ആവാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം നന്നായിട്ട് വരും. ദേ അപ്പോൾ നല്ല മൊരിഞ്ഞ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല sponge പോലെ ഇരിക്കുന്ന വെള്ളയപ്പമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ഇതേപോലെ ബാറ്റർ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മൾ സോഡാപ്പൊടി അങ്ങനെയുള്ള കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.